നമസ്തേ. ഇന്ന് ചാത്തന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയിൽ സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തു. കൊറോണ സമയത്ത് തുടങ്ങിയ ഒരു ജനകീയ ഹോട്ടലിന് മാസം തോറും കൊടുത്ത ഒരു വാടക പതിനയ്യായിരം രൂപ വെച്ച് കൊടുത്തിരുന്ന വാടക നിർത്തലാക്കി, ഒപ്പം സബ്സിഡി നിർത്തലാക്കി. അപ്പോൾ നമ്മൾ ചോദിക്കും, ജനകീയ ഹോട്ടലിൽ കിട്ടുന്ന ഊണിന് ഇരുപത് രൂപയാണ്. അപ്പോൾ ചാത്തന്നൂർ എവിടെയാണ് ജനകീയ ഹോട്ടൽ? ചാത്തന്നൂർ എങ്ങനെ നടന്നാൽ ഈ ജനകീയ ഹോട്ടൽ കാണാൻ പറ്റത്തില്ല. പക്ഷേ ജനകീയ ഹോട്ടൽ പ്രവർത്തിക്കുന്നുണ്ട്. ജെ എസ് എം ആശുപത്രിയുടെ ഓപ്പോസിറ്റ് മാർക്കറ്റിംഗ് സൊസൈറ്റിയിലാണ് ജനകീയ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. ആ ഹോട്ടലിന് ആ മാർക്കറ്റിംഗ് സൊസൈറ്റിക്ക് മാസം തോറും പതിന പതിനയ്യായിരം രൂപ പഞ്ചായത്തിൻ്റെ വക വാടക കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ സബ്സിഡി. പക്ഷേ അവിടെ ഊണ് കഴിക്കാൻ കയറി കഴിഞ്ഞാൽ എഴുപത് രൂപയല്ലാതെ ഊണ് കിട്ടത്തില്ല. എഴുപത്, എൺപത്, അറുപത് അങ്ങനെയാണ് കിട്ടുക. ഇവരുടെ ഔട്ട്ലെറ്റ് തന്നെ ചാത്തന്നൂർ പഞ്ചായത്തിൻ്റെ മുന്നിലും, അതായത് ചാത്തന്നൂർ പഞ്ചായത്തിനെ ഇറക്കം ഇറങ്ങി അങ്ങോട്ട് ചെല്ലുന്നിടത്തും ഊണുണ്ട്. അവിടെ അറുപത്, എഴുപത്, എൺപത് ഇങ്ങനെ റേറ്റാണ്, ഇരുപത് രൂപയല്ല. ചാത്തന്നൂർ ഗസ്റ്റ് ഹൗസിലും ഇതേ ജനകീയ ഹോട്ടലിൻ്റെ ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയും ഇത് അതേ റേറ്റാണ്, എൺപത് അങ്ങനെ റേറ്റാണ്. നമ്മളെ ഈ മൂന്നിടത്തും നമ്മളാൾക്കാരെല്ലാം പോയി ആഹാരം കഴിക്കുന്നതാണ്. ജനകീയ ജനകീയ ഹോട്ടൽ കൊറോണ സമയത്ത് ജനങ്ങൾക്ക് ഇരുപത് രൂപയ്ക്ക് ആഹാരം കൊടുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഹോട്ടലാണ്. അതിന് സർക്കാർ സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതിന് സർക്കാരിൻ്റെ കെട്ടിടത്തിൽ പ്രവർത്തിക്കണമെന്നാണ് നിയമം. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ചാത്തന്നൂർ ചാത്തന്നൂർ പഞ്ചായത്ത് കൊറോണ സമയം ഇത്രയും വർഷം എട്ട് ഏഴ് ആറേഴ് വർഷത്തോളം പതിനയ്യായിരം രൂപ വാടക കൊടുത്ത് ജനകീയ ഹോട്ടൽ പ്രവർത്തിപ്പിച്ചു വന്നത്. അപ്പം ചാത്തന്നൂർ പഞ്ചായത്തിൽ നടന്ന ഏറ്റവും വലിയൊരു അഴിമതിയാണ് ഈ നടന്നത്. മാസം തോറും പതിനയ്യായിരം രൂപ വാടക, സർക്കാരിൻ്റെ സബ്സിഡി. അങ്ങനെ ചാത്തന്നൂർ പഞ്ചായത്തിലെ പതിനെട്ട് മെമ്പർമാരും ഒരുപോലെ ഉത്തരവാദിയാണ് ഈ ജനകീയ ഹോട്ടലിൻ്റെ ഈ പ്രവർത്തനത്തെ. ഇതിൻ്റെ അന്വേഷണം വേണമെന്നുള്ള ആവശ്യമാണ് നമുക്ക്. അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട അന്വേഷണം ഒന്നും നടത്തില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയും ചാത്തന്നൂരത്തെ ഇതിന് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് മുമ്പോട്ട് വരത്തില്ല. പക്ഷേ നാളെ നമ്മൾ വിവരാവകാശം കൊടുക്കും, ഇത് നാളെ പുറത്ത് വിടുകയും ചെയ്യും. ഇത് ഇന്ന് ചാത്തന്നൂരിലെ ഓൺലൈൻ ഗ്രൂപ്പുകൾ ഇട്ടതിൻ്റെ പേരിൽ പഞ്ചാ പഴയ ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് പഞ്ചായത്ത് മെമ്പർമാരടുത്ത് പറയുകയാണെങ്കിൽ അവരെ മുമ്പിൽ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അവരെന്നെ അവനെ എന്നെ അടിക്കുമെന്ന്. അതിന് തന്തയ്ക്ക് പറഞ്ഞ പഞ്ചായത്ത് മെമ്പർമാരൊന്നും ചാത്തന്നൂരില്ല. അതിന് വെല്ലുവിളിക്കുകയാണ് നമ്മൾ. ഒന്ന് തൊട്ട് നോക്കാൻ എവിടെ വേണമെങ്കിലും മുമ്പിൽ വന്ന് നിൽക്കാം. നാണമില്ലാത്ത കുറേ എണ്ണം ഇവിടെ പിന്നെ കൊടിയും പിടിച്ച് ജയിച്ചു വന്നിട്ടിരിപ്പുണ്ട്. ഇതുപോലെ വിടുവായത്തം പറയരുതെന്ന് ദയവായി ആ പഞ്ചായത്ത് മെമ്പറുടെ അടുത്ത്, ഇടതുപക്ഷ മെമ്പറാണ്, അവരുടെ അടുത്ത് പറയണം. വിവരാവകാശ രേഖകൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ചാത്തന്നൂർ പഞ്ചായത്ത് വിതരണം കട്ടിലിൻ്റെ സഹിതം.